നാസ്തികൻ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു മരവാണമുണ്ടല്ലോ, ഹാർപിക് ഹുസൈൻ. നമുക്ക് അങ്ങനെ വിളിക്കുന്നത് നല്ലത്, കാരണം സെപ്റ്റിക് ടാങ്കാണ് ഇവനും ഇവന്റെ കുറച്ച് ശിങ്കിടികൾ അനുയായികളുണ്ട്. ഒന്ന് മറ്റേ നമ്മുടെ ലിയാക്കത്ത്, മറ്റൊന്ന് ജാമിദ, നുസ്രത്ത്, അങ്ങനെ കുറേ മുസ്ലിം നാമധാരികളായിട്ടുള്ള കുറേ പിഴച്ച സന്തതികൾ. ഇവർ കുറേ കാലമായിട്ടിരുന്നുകൊണ്ട് ഇസ്ലാമിനെ അങ്ങോട്ട് ഇല്ലായ്മ ചെയ്ത് കളയാം, ഇസ്ലാമിനെ അങ്ങ് തേച്ചൊട്ടിക്കാം എന്നാണ് ഇവരുടെ ഓരോ ചിന്താഗതി. ആ ചിന്താഗതി ഇവനാണ് പിന്നെ എന്താ പറയുക ഏറ്റവും വലിയ ബുദ്ധിമാൻ. ഇവന്റെ കൂടെ ഡിബേറ്റിന് വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ തോറ്റു പോകുമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ഒരു മരവാണമാണ് ഈ ഹാർപിക് ഹുസൈൻ. ഈ ChatGPT എന്ന് പറയുന്ന ഒരു റോബോട്ട് സംവിധാനമുണ്ട്. നിങ്ങളിൽ പല ആൾക്കാരും ഒരു പക്ഷേ ചിലപ്പോൾ ആ വീഡിയോ കണ്ടു കാണുമായിരിക്കും. അതിനകത്ത് ഇവൻ കൊടുത്തിരിക്കുന്ന ഒരു ഇവന്റെ പിന്നെ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ കൊടുത്തിരിക്കുന്ന ഒരു ഇതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ChatGPTയിൽ ഇവൻ കണ്ടെത്തിയിട്ടുള്ള ഒരു ഇത്. അതിനകത്ത് ഏറ്റവും കൂടുതൽ ലോകത്തിലെ ഏറ്റവും വലിയ വയലൻസ് മതം ഏതാണ് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ChatGPT ഇവനിക്ക് കൊടുത്ത ഉത്തരവാണ് ഇസ്ലാം 8.8. ഭയങ്കര ഡേഞ്ചർ മതമെന്നാണ് പറയുന്നത്. വയലൻസ് മതം ഇസ്ലാമാണെന്നാണ് പറയുന്നത്. ഒരു ഇവൻ കൊടുത്തിരിക്കുന്നത് നാസിസം ഫാസിസം, അതിനകത്ത് 8.5 ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ക്രിസ്ത്യാനിറ്റി 5.3, ജൂതിസം 5, പിന്നെ ഹിന്ദുസം 4, അങ്ങനെ കുറച്ചിങ്ങനെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ഇടയ്ക്ക് ഈ രണ്ടാമത്തത് നാസിസം ഫാസിസം എന്നുള്ളിടത്ത് ഇവൻ അത് മാറ്റിയിട്ട് അവിടെ കമ്മ്യൂണിസം എന്നാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ സെപ്റ്റിക് ടാങ്ക് തകർത്തിട്ട് ആർക്കും അകത്തോട്ട് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഇതുപോലെ ചില പുഴുത്ത ജന്മങ്ങൾ. കാരണം സ്വന്തം ഉമ്മയ്ക്കോ വാപ്പയ്ക്കോ ഭാര്യയ്ക്കോ മക്കൾക്കോ ഒരു പ്രയോജനവുമില്ലാത്ത, സമൂഹത്തിൽ ഒരു പ്രയോജനമില്ലാത്ത ഇതുപോലുള്ള കുറേ പുഴുത്ത ജന്മങ്ങൾ ഇങ്ങനെ നടക്കുക. സംഘപരിവാറിന്റെന്നും കാസ വിഭാഗത്തിന്റെന്നൊക്കെ പണം പറ്റിക്കൊണ്ട് ഇസ്ലാം മുസ്ലിം പേര് വെച്ചുകൊണ്ടാണ് ഇവന്മാരെല്ലാം ഇങ്ങനെ ഈ കൂത്താട്ടം ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവന്മാർ ഇസ്ലാം ഭയങ്കര ഡേഞ്ചറാണ്, ഇസ്ലാം കൊള്ളത്തില്ല എന്ന് വിചാരിച്ചിട്ടാണല്ലോ ഈ മതത്തിൽ നിന്ന് പുറത്തേക്ക് പോയിരിക്കുന്നത്. ആ പോകുന്ന കൂട്ടത്തിൽ എന്തുകൊണ്ടാണ് ആ നാറികളെ നിങ്ങൾ ഈ പേരും കൂടെ ഒന്ന് മാറ്റാത്തത്? നീയൊക്കെ വല്ല കാക്കേന്നോ പൂച്ചേന്നോ പട്ടീന്നോ പന്നീന്നോ ഒക്കെ ഉള്ള പേരാണ് നിനക്കൊക്കെ അനുയോജ്യമായിട്ട് വരുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് നീയൊന്നും ആ പേരിടാതെ ഇങ്ങനെ നിൽക്കുന്നത്? അപ്പം ഈ ഒരു സാധനത്തെ നമ്മുടെ രാഹുൽ ഈശ്വർ പൊളിച്ചടിക്കുകയായിരുന്നു. രാഹുൽ ഈശ്വർ ഒരു ഹൈന്ദവ മതവിശ്വാസിയും ഒരു ഹൈന്ദവനാണ്, ഒരു യഥാർത്ഥ ഹിന്ദുവാണ് പുള്ളി. അപ്പൊ പുള്ളി ഇതിനെ ഒന്ന് പൊളിച്ചടുക്കുന്ന തരത്തിൽ ഒരു മാസ് വീഡിയോയുമായിട്ട് പുള്ളി വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ജസ്റ്റ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. കാരണം ഇവൻ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണുമ്പോൾ ഒന്ന് മനസ്സിലാവും.
അതെ, ഒരു ആരിഫ് വിചാരിച്ചാൽ എന്നല്ല, ഇനി ഒരു ലക്ഷം ആരിഫ് വിചാരിച്ചാലും ഒരു പുല്ലും നടക്കത്തില്ല എന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം. അപ്പം നമുക്കത് ഈ ഇവൻ പറഞ്ഞിട്ടുള്ള ഈ പിന്നെ ChatGPT എന്ന് പറയുന്ന ഈ റോബോട്ടിൽ ഇവൻ കൊടുത്ത ഒരു ക്വസ്റ്റ്യൻ, നമ്മളിപ്പോൾ എന്ത് കൊടുത്താലും അത് നമുക്ക് തിരിച്ചിങ്ങോട്ട് ഉത്തരം തരും. നമ്മൾ എന്തിനെ കുറിച്ചിട്ട് ചോദിച്ചാലും ഈ ChatGPT നമുക്ക് ഇങ്ങോട്ട് ഉത്തരം തന്നുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് ഇത് പൊളിക്കുന്ന ആ ഒരു സാധനമില്ലേ, അതൊന്ന് കാണാം.
വിളിച്ചത്.
താങ്കൾ മിസ്റ്റേക്ക് സമ്മതിക്കൂ. ഡീപ് സെർച്ച് ഇല്ല, ഡീപ് റിസർച്ച് മാത്രമേ ഉള്ളൂ, സമ്മതിക്കൂ.
എന്റെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കും. ഞാൻ ചെയ്ത മിസ്റ്റേക്ക് ആദ്യം ചൂണ്ടിക്കാണിക്കാം ആദ്യം.
ഡീപ് സെർച്ച് ഇല്ല, ഡീപ് റിസർച്ച് മാത്രമേ ഉള്ളൂ. ഡീപ് സെർച്ച് എന്നൊരു ടൂൾ പോലും ഇല്ല ChatGPTക്ക്. സമ്മതിക്കും.
ഇല്ല, ഞാനത് സമ്മതിച്ചല്ലേ ആദ്യമേ. അങ്ങനെ ഒരു ടൂള് ChatGPT ഇല്ലല്ലോ. ഞാനാണ്.
ഇത്രയേ ഉള്ളൂ ഈ വാണം, ഇത്രയേ ഉള്ളൂ ഇവൻ. ഇവൻ വലിയ ബുദ്ധിമാനാണ്, ഇവനെന്തോ എല്ലാം അരച്ച് കലക്കി, ഇവനൊരു പുണ്ണാക്കും അറിയത്തില്ല എന്നുള്ളതാണ്. ഇസ്ലാമിനെ കുറിച്ച് ഇവനൊരു പുണ്ണാക്കും അറിയത്തില്ല. ഇവൻ ഈ പിന്നെ എന്താ പറയാ, ഈ നിരീശ്വരവാദിയൊന്നും അല്ല ഇവൻ. ഇവൻ നല്ല കറ തീർന്ന ജൂതനാണ് ഇവൻ. ഇവൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കും, ഇവൻ ഇസ്രയേലിൽ പോയതല്ലേ. ഇസ്രയേലിൽ പോയിട്ട് അവിടെ ഒരുപാട് സ്ഥലങ്ങൾ ഇങ്ങനെ കയറി ഇറങ്ങി നടന്ന സ്ഥലത്ത് ഇവൻ മസ്ജിദിൽ പോയി കയറി. മസ്ജിദിൽ പോയി കയറിയിട്ട് ഇവൻ അവിടുന്ന് നമസ്കരിക്കുന്ന വീഡിയോ ഇവൻ എടുത്തിട്ട് ഇവൻ്റെ യൂട്യൂബിലൂടെ ഇവനത് ഷെയർ ചെയ്തിട്ടുണ്ട്. ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും കാണിച്ചു നടക്കുന്ന ഇതുപോലെ കുറേ വാണങ്ങളെ ചുമന്നുകൊണ്ട് നടക്കുന്ന കുറേ ആളുകൾ ഇന്നിപ്പോൾ ഈ നമ്മുടെ ഈ സമൂഹത്തിലുണ്ട്. കാരണം ഇവൻ പറയുന്നതൊക്കെ എസ് വയ്ക്കുക, ഇവൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങൾ പറഞ്ഞതാണ് ശരിയെന്നൊക്കെ പറഞ്ഞ ചില ഊണകളില്ലേ, വാണങ്ങൾ, ഇവന്മാരെ കുറിച്ചിട്ടാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ പറയേണ്ടത്. കാരണം ഈ ദൈവം എന്ന് പറയുന്നത് മറ്റ് ജീവജാലങ്ങൾക്ക് കൊടുത്തതിൽ ഏറ്റവും നല്ലൊരു സാധനം കൊടുത്തത് മനുഷ്യർക്കാണ്. ബുദ്ധി എന്ന് പറയുന്ന സാധനം, വിവേകം, ചിന്തിക്കാനുള്ള കഴിവ്, ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവൻ കാണിക്കുന്നത്, ഇവൻ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് അറിയാം. പക്ഷെ ഇവൻ്റെ ജീവിതമാർഗം ഈ പറയുന്നത് ഇസ്ലാമിനെ വിറ്റ് ജീവിക്കുക എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ നാറികൾ ഇരുന്നുകൊണ്ട് ഇങ്ങനെ നിരന്തരം ഇസ്ലാമിനെ കുറ്റം പറയുന്നത്. പിന്നെ ഇവൻ നാഴികക്ക് 40 വട്ടം പറയാറുണ്ട്, ഇവിടെ ഇസ്ലാമിനെ വിമർശിച്ചു കഴിഞ്ഞാൽ അവരുടെ തല കാണത്തില്ല, കൈ കാണത്തില്ല, കാല് കാണത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഇപ്പോഴും ഇവൻ്റെയൊക്കെ തലയും കൈയും കാലും ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ആ ഇസ്ലാം എന്ന് പറയുന്നത് അത്രയും വിശാലമായിട്ടുള്ളൊരു ഒരു മതമാണ്. കാരണം വിമർശിക്കുന്തോറും അവര് വിമർശിക്കുന്തോറും പിന്നെ ശക്തി പ്രാപിക്കുന്ന ഒരു മതമാണെന്നുള്ളത് ഈ നാറിക്ക് പോലെ അറിയാമോ? ഇപ്പൊ തന്നെ പറയുന്നുണ്ട് 2050 ആകുമ്പോഴത്തേക്ക് ലോകരാജ്യങ്ങളിൽ ഏറ്റവും വലിയ മതം ഇസ്ലാമാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇസ്ലാം പിന്നെ ലോകരാജ്യങ്ങളിൽ നമ്പർ 1 ആകണമെന്നൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നത്. ഈ ലോകത്ത് ജീവിക്കുന്നവരെല്ലാം സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാ. ഇവിടെ തെറ്റ് കാണിക്കുന്നവരെ വിമർശിക്കാൻ ഇവരാരും തയ്യാറാകുന്നില്ല എന്നുള്ള എല്ലാ മതത്തിലും ഉണ്ട് തെറ്റും പോരായ്മയും കോട്ടങ്ങളും പിന്നെ എന്താ പറയുക നേട്ടങ്ങളും ഒക്കെ. അപ്പം അതിനെയൊന്നും ചൂണ്ടിക്കാണിക്കാൻ ഇവർക്ക് ആർക്കും സാധിക്കത്തില്ല. ഇവരെല്ലാം വൺ സൈഡ് മാത്രമാണ്. ഇവൻ വൺ സൈഡ് മാത്രം വിമർശിക്കുന്നതുകൊണ്ടാണ് ഇവനെതിരെ നമ്മൾ നിരന്തരം വീഡിയോകളൊക്കെ ആയിട്ട് വരുന്നത്. അപ്പൊ എന്താണെങ്കിലും ഈ പറയുന്ന ആൾക്കാരെ കുറിച്ചിട്ടൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നമ്മുടെ കമൻറ്റിലിട്ടേക്കുക. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. Hi hi.
നമ്മൾ ഇന്നലെ ഒരു കമൻറ്റ് ഇട്ടിരുന്നു. ഇന്നലെ നമ്മളൊരു ലൈവിൽ വന്നിരുന്നു. ആ ലൈവിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് ഞാനൊരു ലൈവ് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ലൈവ് കാണാൻ ആഗ്രഹമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന വിഷയം, ഒരുപാട് വിഷയങ്ങളെക്കുറിച്ചിട്ട് നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്. നമുക്ക് ഓരോ ദിവസങ്ങളിൽ ഓരോ വിഷയങ്ങളെക്കുറിച്ചിട്ട് എൻ്റെതായ രീതിയിൽ ഞാൻ സംസാരിക്കും. അതിനകത്ത് തെറ്റുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താൻ നമ്മൾ ബാധ്യസ്ഥനാണ്. നമ്മളിവിടെ ഒരു മതത്തെക്കുറിച്ചിട്ട് എഴുതി താർക്കാനോ ഒരു മതത്തെക്കുറിച്ച് വിമർശിക്കാനോ നമ്മളാളല്ല. ലക്കും ദീനിക്കും വലിയ ദീനെന്നാണല്ലോ പഠിപ്പിക്കുന്നത്. നിനക്ക് നിന്റെ മതം, അവൻ അവൻ്റെ മതം. പക്ഷേ ഈ പറയപ്പെടുന്ന ആരിഫിനെ പോലുള്ള അല്ലെങ്കിൽ ഈ ലിയാഖത്തിനെ പോലുള്ള കുറേ വാണങ്ങൾ, ലിയാഖത്തിൻ്റെ ഒരു വീഡിയോ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങളിൽ പല ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. ലിയാഖത്തിനെ ഞാനൊന്ന് വിമർശിച്ചപ്പോഴത്തേക്ക് ഇവൻ എന്നെ വിളിച്ചിരുന്നു. വിളിച്ചിട്ട് അത് ഞാൻ പറഞ്ഞിട്ടുള്ള വോയിസ് എടുത്ത് കണ്ടന്റാക്കി ഇവൻ അവൻ്റെ യൂട്യൂബിലിട്ടിട്ട് അവൻ പൈസ മേടിക്കുന്നുണ്ട്. വാങ്ങിച്ചോട്ടെ, നമ്മളും ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ലിയാഖത്ത് ഈ പിന്നെ സംവാദം നടത്താം എന്ന് പറഞ്ഞുകൊണ്ട് അബ്ദുൽ അസീസ് എന്ന് പറയുന്നൊരു ഉസ്താദിൽ നിന്നും 5 ലക്ഷം രൂപ മേടിച്ചു. അപ്പോൾ ഇവൻ കുറേ നിബന്ധനകൾ വെച്ചായിരുന്നു. അതായത് പബ്ലിക്കിന് വരാൻ പറ്റിയ ഇടമായിരിക്കണം, എൻ്റെ സേഫ്റ്റി നോക്കണം, പോലീസ് സംരക്ഷണം വേണം, അങ്ങനെ ഒരുപാട് നിബന്ധനകൾ ഈ പറയപ്പെടുന്ന ആളുടെ വെച്ചു. രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചായിരിക്കും ഞാൻ പരിപാടി നടത്താൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ കുറേ നിബന്ധനകൾ വെച്ചു. ഈ മനുഷ്യൻ ഒരുപാട് സ്ഥലത്ത് കയറി ഇറങ്ങി. അങ്ങനെ 2-3 സ്ഥലത്തൊക്കെ ചെന്നപ്പോഴത്തേക്ക് ഇവർക്ക് ഇങ്ങനെ ഈ ഒരു വിഷയമായതുകൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു സംവാദ വിഷയമായതുകൊണ്ട് പല ആൾക്കാരും അതിൽ നിന്ന് പിന്മാറി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരുപാട് സ്ഥലത്ത് നോക്കി, പിന്നെ ഹാരിഫെ, പിന്നെ ലിയാഖത്തെ, എനിക്കിതിന് ഇത് അനുമതി കിട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ലിയാഖത്ത് പറഞ്ഞു, എന്നൊരു വേലേ ഞാൻ നോക്കിക്കോളാം, അത് ഞാനത് എറണാകുളത്ത് വെച്ചിട്ട് ഞാൻ ചെയ്യാം, നിങ്ങളൊന്ന് അങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഈ അബ്ദുൽ അസീസ് എന്ന് പറയുന്ന മനുഷ്യൻ പറഞ്ഞു, അതിൻ്റെ പൈസ വേണമെങ്കിൽ ഞാൻ മുടക്കിക്കോളാം എന്ന് പറഞ്ഞു. പക്ഷെ ഇവൻ സംവാദത്തിൽ നിന്ന് ഇവൻ നൈസായിട്ട് അങ്ങ് സ്കൂട്ടായി. ഈ 5 ലക്ഷം രൂപ ഇവൻ്റെ കയ്യിൽ കിട്ടി, ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല. ഇവൻ്റെ മക്കൾക്ക് അത് കൊടുത്തു കഴിഞ്ഞാൽ അത് ദഹിക്കുക? കാരണം പന്നിക്കണ്ടവും ഹറാങ്കണ്ടവും തിന്ന് ശീലിച്ചവൻ അതേ തന്നെ മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പൊ ഈ മനുഷ്യൻ എന്നെ വിളിച്ച് ഈ നടന്ന സംഭവങ്ങളെ കുറിച്ചിട്ടൊക്കെ എൻ്റെ അടുത്ത് വളരെ ആധികാരികമായിട്ട് ഇദ്ദേഹം വിശദീകരിച്ചിരുന്നു. അതിനെക്കുറിച്ചിട്ട് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ പറ്റിച്ചും ഊമ്പിച്ചും ജീവിക്കുന്ന ഒരു വിഭാഗമായിട്ട് മാറിയിരിക്കുകയാണ് ഈ നാസ്തികരെന്ന് പറഞ്ഞു നടക്കുന്ന ഈ ഓളികൾ. അതാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഇന്ന് ഈ ഒരു ലൈവുമായിട്ട് വന്നത്. ഇനിയും ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ ഇതിനെക്കുറിച്ചിട്ട് നമുക്ക് പറയാനുണ്ട്. അപ്പം നിങ്ങൾ കേൾക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ, നിങ്ങളെൻ്റെ ലൈവ് കാണാൻ ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വീണ്ടും ഓരോ വിഷയങ്ങളായിട്ട് ഇതേപോലെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരുപാട് ആൾക്കാർ ലൈവ് കാണാനെത്തി, ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്. എല്ലാവരുടെയും പേരെടുത്ത് പറയാനോ നമുക്ക് പറ്റത്തില്ല, കാരണം ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് മെസ്സേജിൽ. എല്ലാവർക്കും, എൻ്റെ ലൈവ് കാണുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പം നിങ്ങളുടെ പരിസരത്ത് നിങ്ങളെ ചുറ്റിപ്പറ്റി നടക്കുന്ന വിഷയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ എനിക്ക് പേഴ്സണലായിട്ട് അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനെക്കുറിച്ചിട്ടും നമ്മൾ ലൈവിലൂടെ നമ്മൾ സംസാരിക്കുന്നതായിരിക്കും. ആരെയും മുമ്പിൽ നമ്മൾ തലകുനിക്കേണ്ട കാര്യമൊന്നുമില്ല, ആരെയും ഭയപ്പെടേണ്ട കാര്യമില്ല. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ സത്യസന്ധമാണ്, അത് നേരാണ് എന്നുണ്ടെങ്കിൽ നമുക്കത് പറയാം. അതിനകത്ത് നമ്മളിനി ഒരുത്തരെയും പഠിക്കണ്ട. ഈ പറയുന്നവൻ്റെ അല്ലെങ്കിൽ വിമർശിക്കുന്നവൻ്റെ വായടപ്പിക്കുക അല്ലെങ്കിൽ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞ ചില പരിപാടികളൊക്കെ ആയിട്ടാണ് ഈ പറയപ്പെടുന്ന ആൾക്കാർ നടക്കുന്നത്. അപ്പോൾ അതൊക്കെ അവരുടെ കയ്യിൽ അങ്ങ് വെച്ചാൽ മതി, അത് ഇങ്ങോട്ട് ഇറക്കണ്ട. അപ്പോൾ എന്താണ് നമുക്ക് പറയേണ്ട കാര്യങ്ങൾ നമ്മളത് വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് കേൾക്കാൻ നിങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് പറയാം. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകൾക്ക്, ഒരുപാട് പേർക്ക് എൻ്റെ ഈ ചാനൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അതേപോലെ എൻ്റെ YouTube channel Venice TV entertainment എന്നാണ് ചാനലിൻ്റെ പേരും. അപ്പം നിങ്ങളെല്ലാവരും നമ്മുടെ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ നമ്മൾ വീണ്ടും അടുത്ത ഒരു വിഷയമായിട്ട് വീണ്ടും നമ്മൾ ലൈവിൽ വരുന്നതായിരിക്കും. ഒരു വിഷയമല്ല, ചിലപ്പോൾ നമ്മൾ ഒരുപാട് വിഷയങ്ങളെ കുറിച്ചിട്ട് നമ്മൾ ലൈവിൽ വന്ന് നിങ്ങളോട് പറയും. അപ്പോൾ ഇതുവരെ ലൈവ് കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അടുത്തൊരു ലൈവിൽ കാണാം.